ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കയ്പക്ക കൊണ്ടുള്ള മോര് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. മിക്കവരും കയ്പക്ക ഇഷ്ടമില്ലാത്തവരായിരിക്കും. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. കയ്പക്ക മോരുകറി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഓരോ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കടുക്, മഞ്ഞൾപ്പൊടി, തേങ്ങ, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, എണ്ണ ഇതെല്ലാം എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഒരു മൺചട്ടി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു 10 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വഴന്നിട്ട് വരണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനു വേണ്ടി കയ്പക്ക ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. വളരെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ അടുത്തൊന്നും മാറാൻ പാടില്ല, വെന്തോളും എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തോളും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനുവേണ്ടി അരക്കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിരുന്ന കയ്പയ്ക്ക തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് അര കപ്പിന് 2 കപ്പ് അളവിൽ മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന മോരിന് കൂടുതൽ പുളിയുണ്ടെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. കൂടുതലായിട്ട് തിളച്ച് വരാൻ പാടില്ല. തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയ ഈ കയ്പ്പയ്ക്ക മോര് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നമ്മളിതിലേക്ക് മോരൊഴിച്ച് തയ്യാറാക്കിയിരിക്കുന്നത് കയ്പ്പക്കയുടെ കയ്പ്പ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കയ്പക്ക കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.